ഡ്രെയിനേജ് മൊത്തം റോഡ് മുഴുക്ക ഒലിക്കുകയാണ്. ഇത് ചോദിക്കാനും പറഞ്ഞ ആളില്ല. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി പ്രായത്തിൻ്റെ പേരിൽ മാത്രം രക്ഷപ്പെട്ടു പോയ ഒരു മേയറാണ് Arya Rajendran. ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വികസന പ്രവർത്തനങ്ങൾ, അല്ലാതെ പാർക്ക് ചെയ്ത് ആറ് കോടി അല്ലെങ്കിൽ പാർക്കിങ്ങിന് ഇരുപത്തഞ്ച് കോടി, അതൊക്കെ ഇരുപത്തിരണ്ട് വണ്ടി പോലും കിടക്കുന്നില്ല തമ്പാനൂർ. എല്ലാം പറയുന്നത് കള്ളത്തരമാണ്. Arya Rajendran അഞ്ച് വർഷക്കാലം ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു. എല്ലാ വിഭാഗങ്ങളെയും ഒത്തുചേർത്ത് മതവ്യത്യാസമില്ലാതെ ജാതി വ്യത്യാസമില്ലാതെ നെഞ്ചോടെ ചേർത്തുള്ള പ്രവർത്തനമായിരിക്കും ഒരു ജനപ്രതിനിധിയായി ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ തീയതി അടക്കം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ തലസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിനുള്ള പ്രചരണ ചൂട് ആരംഭിച്ചിരിക്കുന്നു. സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും തലസ്ഥാനത്തെ Thampanoor ward നിരവധി പ്രതിസന്ധികളാണ് നേരിടുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരം നിരവധി പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും എടുത്തു പറയേണ്ടത്, ഇക്കഴിഞ്ഞ മാസം തന്നെ മഴ പെയ്തപ്പോൾ വളരെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് സിറ്റിയിൽ അനുഭവപ്പെട്ടത്. അതുകൂടാതെ മാലിന്യ പ്രശ്നങ്ങളും എല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. ഏത് ഭരണം വന്നു കഴിഞ്ഞാലും മേയർ സ്ഥാനത്ത് ആര് ഇരുന്ന് കഴിഞ്ഞാലും ഈ ഒരു പ്രശ്നത്തിന് അറുതി ഉണ്ടാകാത്ത സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും നിലവിലിപ്പോൾ തമ്പാനൂർ വാർഡിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് കോൺഗ്രസിൽ നിന്നും BJP യിലേക്ക് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ചേക്കേറിയ ശ്രീ തമ്പാനൂർ സതീഷാണ്. എന്തായാലും ജനങ്ങളോട് നിരവധി കാര്യങ്ങളാകും അദ്ദേഹത്തിന് പറയാനുണ്ടാകുക. അദ്ദേഹമാണ് ഇപ്പോൾ മറുനാടനൊപ്പം ചേരുന്നത്. BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ആദ്യം ചുവരെഴുത്ത് നടത്തിയിരിക്കുകയാണ്. താങ്കളുടെ പേരാണ്. മത്സര രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. പ്രചരണം ആരംഭിച്ചോ?
പ്രചരണം ആരംഭിച്ചു. ശക്തമായ പ്രചരണമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. താഴെത്തട്ട് വരെയുള്ള പ്രവർത്തകരെല്ലാം മോളറ്റം വരെയുള്ള സംസ്ഥാന നേതാവ് ബഹുമാന്യനായ രാജീവ് ചന്ദ്രശേഖർ സാർ ഉൾപ്പെടെ എല്ലാ ആളുകളും സജ്ജമായി തമ്പാനൂർ വാർഡിലുണ്ട്. നമ്മളെല്ലാ ജനങ്ങളും കൂടെയുണ്ട്. നമ്മളെ മുഖ്യമായ പ്രശ്നം നമ്മളെ രാജാജി നഗറിലെ ഭവനം നിർമ്മാണമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുകൾ ഉപയോഗിച്ച് നൂറ് കോടി രൂപയ്ക്ക് പുറത്തുള്ള ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാമെന്നാണ് നമ്മളെ ബഹുമാന്യ സംസ്ഥാന പ്രസിഡന്റ് മന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ഇനി പറയാൻ അത്തരം കാര്യങ്ങൾ നമ്മളെ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അവരെ മുമ്പേ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ വിഷൻ തീർച്ചയായും ജനങ്ങളെ ഒരു അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കലാണ് ലക്ഷ്യം. അതുപോലെ തന്നെ തമ്പാനൂർ വെള്ളപ്പൊക്കം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുകൾ പലതും ഉപയോഗിച്ചെങ്കിലും അത് ഫലപ്രദമായി നടപ്പിലാക്കാത്തതുകൊണ്ട് അത് പൂർണ്ണമായി എത്തിയിട്ടില്ല. വെള്ളം പല വീടുകളിൽ കയറുന്നു. ആമേഴം തോടിൽ ശുചീകരണം നടക്കുന്നില്ല. അതുപോലെ തന്നെ ഡ്രെയിനേജ് മൊത്തം റോഡ് മുഴുക്ക ഒലിക്കുകയാണ്. ഇത് ചോദിക്കാനും പറഞ്ഞ ആളില്ല. കോടികളുടെ കണക്ക് പറയുന്നെങ്കിലും നഗരസഭ അധ്യക്ഷ പറയുന്നത് മുഴുവൻ കളവാണ്.
കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി പ്രായത്തിൻ്റെ പേരിൽ മാത്രം രക്ഷപ്പെട്ടു പോയ ഒരു മേയറാണ് Arya Rajendran. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി BJP നേതൃത്വത്തെ കാണുന്നു. ഭാരതീയ ജനതാ പാർട്ടി വൻ ഭൂരിപക്ഷത്തോടുകൂടി നഗരസഭ അധികാരം പിടിക്കുന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോണത്. അതിൻ്റെ അടിസ്ഥാന സ്റ്റേറ്റ് നമ്മുടെ ഓഫീസിൻ്റെ കൂടി നമ്മുടെ അതുപോലെ തന്നെ bus stand, railway station, secretariat, account office, അതുപോലെ നമ്മളെ മഹാക്ഷേത്രങ്ങൾ, അതുപോലെ തന്നെ പള്ളികൾ ഉൾപ്പെടെയുള്ള എല്ലാ അടങ്ങിയിട്ടുള്ള തമ്പാനൂർ വാർഡിൽ ഒരു ജനപ്രതിനിധിയായിട്ട് വരാൻ കഴിയുമെങ്കിൽ വളരെ സന്തോഷമുണ്ട്. ജനങ്ങളുടെ എല്ലാ പിന്തുണയുണ്ട്. തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ എനിക്ക് ജയിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമുള്ളത്. ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവൻ്റെ പ്രശ്നങ്ങൾ, ജനറലായിട്ടുള്ള മറ്റു കാര്യങ്ങൾ, സാധാരണക്കാരൻ്റെ കാര്യങ്ങൾ, എല്ലാ വിഭാഗങ്ങളെയും ഒത്തുചേർത്ത് മതവ്യത്യാസമില്ലാതെ ജാതി വ്യത്യാസമില്ലാതെ നെഞ്ചോടെ ചേർത്തുള്ള പ്രവർത്തനമായിരിക്കും ഒരു ജനപ്രതിനിധിയായി ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
പ്രത്യേകിച്ച് നഗരത്തെ സംബന്ധിച്ച് മധ്യഭാഗത്താണ് തമ്പാനൂർ.
അതെ,
തമ്പാനൂർ പ്രധാനമായും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ വെള്ളക്കെട്ട്. അതിനെങ്ങനെയാണ് ഒരു പരിഹാരം കാണുവാൻ സാധിക്കുന്നത്?
കേന്ദ്ര ഗവൺമെന്റിൻ്റെ വിദഗ്ധന്മാരെ കൊണ്ടുവന്ന് ഇവിടെ റിപ്പോർട്ടുണ്ടാക്കി കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് തന്നെ നമ്മൾ അധികാരത്തിൽ വന്നാൽ, BJP അധികാരത്തിൽ വന്നാൽ തീർച്ചയായും എത്ര കോടി ചെലവായാലും അത് നടപ്പിലാക്കാൻ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, പ്രിയങ്കരനായ പ്രസിഡന്റ് രാജീവ് ചന്ദ്ര സാർ കേന്ദ്രമന്ത്രിമാരുമായിട്ട് പല നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ BJP വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇക്കാര്യത്തിൽ വെള്ളപ്പൊക്കത്തിന് ശാശ്വതമായ പരിഹാരം, കാരണം റെയിൽവേയുടെ ചില തർക്കങ്ങൾ ഇതിനകത്ത് നിൽക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് പരിഹരിക്കപ്പെടാൻ കഴിയും. തീർച്ചയായും അത്തരം കാര്യങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ പിന്നെ അതുപോലെ തന്നെ ചവറ് മാലിന്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള ആധുനിക രീതിയിലുള്ള ആമയിഴഞ്ചാൻ തോടിൻ്റെ വർക്കുകൾ തുടങ്ങും. അതുകൊണ്ട് തന്നെ ആർക്കും ബുദ്ധിമുട്ടാവും. ചവറ് നിർമ്മാർജ്ജനം നഗരസഭ പൂർണ്ണമായി നടപ്പിലാക്കും. അതിനുവേണ്ടിയുള്ള പ്രത്യേകം പദ്ധതികൾ കണ്ടെത്തും. ചവറുകൾ റോഡിലിടാതെ, ആ ഒരിടത്തും അലക്ഷ്യമായി ഇടാതെ വളരെ വൃത്തിയോടുകൂടി എടുക്കുന്ന ആളുകളെ അവരെ ബുദ്ധിമുട്ടിക്കാതെ അത് നേരിട്ടെടുത്ത് നമ്മൾ നഗരസഭ സംസ്കരിക്കുന്ന ഒരു പ്ലാന്റ് ഉണ്ടാക്കുന്ന, അത് കത്തി കത്തിച്ച് കളയുന്ന ഈ കൊണ്ടിട്ട് വളമാക്കുന്നതൊക്കെ പല സ്ഥലത്തും പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കത്തിച്ച് കളയുന്ന ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങൾ ബോംബെ ഉൾപ്പെടെയുള്ള മഹാനഗരങ്ങളുണ്ട്. അക്കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് നിർദ്ദേശപ്രകാരം നമ്മൾ അധികാരത്തിൽ വന്നാൽ നമ്മൾ തീർച്ചയായും ഇത്തരം വികസന പ്രവർത്തനം, ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വികസന പ്രവർത്തനങ്ങൾ, അല്ലാതെ പാർക്ക് ചെയ്ത് ആറ് കോടി അല്ലെങ്കിൽ പാർക്കിങ്ങിന് ഇരുപത്തഞ്ച് കോടി, അതൊക്കെ ഇരുപത്തിരണ്ട് വണ്ടി പോലും കിടക്കുന്നില്ല തമ്പാനൂരിൽ. പാർക്ക് ആറ് കോടി എന്ന് പറയുന്നു. ഞാൻ കൗൺസിലറായിരുന്ന കാലത്ത് ഒരു പൈസ മുടക്കാതെ സ്പോൺസർ ചെയ്ത പാർക്കാണ്. അതുപോലെ തന്നെ ഒരു ഗ്രൗണ്ട് ഗ്രൗണ്ട് ഒരു കോടി ചെലവാക്കി പാട് പിടിച്ചിറക്കിയ മാഞ്ഞാലിക്കുളം ഗ്രൗണ്ട് എസ് എം സ്കൂളിൻ്റെ. അപ്പോൾ ഇതൊക്കെ വെറുതെ പൊളിയായ മാർഗങ്ങൾ എല്ലാം പറയുന്നത് കള്ളത്തരമാണ്. Arya Rajendran അഞ്ച് വർഷക്കാലം ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു. അവരെ പെരുമാറ്റം തന്നെ നമുക്ക് പൊതുജനത്തിന് അറിയാമായിരുന്നു. ഇത്രയും ധാർഷ്ട്യമുള്ള ഒരു മേയർ തിരുവനന്തപുരം നഗരത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ല.
ഈ രാജാജി നഗറിലെ ഈ വികസന പ്രവർത്തനത്തെക്കുറിച്ച്, ഈ ഭവന പദ്ധതിയെക്കുറിച്ച് ഒന്നുകൂടി ഒന്ന് വിശദീകരിച്ച് പറയാമോ?
ഏകദേശം പന്ത്രണ്ട് ഏക്കറോളം സ്ഥലങ്ങളുണ്ട് അവിടെ. അവിടെ നമ്മളെ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് നമ്മളെ എടുത്തിട്ടുള്ള പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, അത് ലോകസഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ ഇത്തരം പദ്ധതികളായി അദ്ദേഹം നിന്നിട്ടുള്ളതാണ്. അത് പറഞ്ഞിട്ടുള്ളത് ഫ്ലാറ്റ് സമുച്ചയം, ലോകോത്തര നിലവാരമുള്ള ഫ്ലാറ്റ് അത് അവിടെ നിർമ്മിക്കുക, എ സി ഹാളുള്ള കല്യാണ മണ്ഡപം നിർമ്മിക്കുക, കുട്ടികൾക്ക് അവിടെ തന്നെ കളി, ഏറ്റവും കൂടുതൽ സ്പോർട്സ് താരങ്ങളുള്ള സ്ഥലമാണ് രാജാജി നഗർ. അവിടെ ഒരു കളിസ്ഥലം, ഒരു ഇന്റർ ആയിട്ടുള്ള ഒരു കളിസ്ഥലം അവിടെ രൂപീകരിക്കുക. അവിടുത്തെ ഡ്രെയിനേജ് ആയിരുന്നാലും പൈപ്പ് പ്രശ്നങ്ങളായിരുന്നാലും ബുദ്ധിമുട്ടുകൾ വരുന്നതിന് കുടിവെള്ള പ്രശ്നത്തിന് ടവർ അവിടെ നിർമ്മിക്കുക, ഡ്രെയിനേജ് സംവിധാനം പുതിയതായിട്ട് നിർമ്മിക്കുക. നമ്മളെ തമ്പാൻ റോഡിൻ്റെ എല്ലാ ഭാഗത്തും എല്ലാ ഇപ്പോൾ വഞ്ചിയൂർ ഭാഗം വന്നിട്ടുണ്ട്, അവിടെ കുടിവെള്ളം കിട്ടിയിട്ട് ഏകദേശം വർഷങ്ങളായി. അപ്പോൾ ഇത്തരം ഡ്രെയിനേജ് ആയിരുന്നാലും കുടിവെള്ളമായിരുന്നാലും വെള്ളപ്പൊക്കമായിരുന്നാലും പാർപ്പിട സമുച്ചയ പ്രശ്നങ്ങളായിരുന്നാലും ഏത് കാര്യത്തിലും നഗരസഭ BJP അധികാരത്തിൽ വന്നാൽ അതിൻ്റെ പ്രതിനിധി കൂടിയായി ഞാൻ ഉള്ള വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ വികസന കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതിന് ഒറ്റക്കെട്ടായി ജനങ്ങളുടെ പിന്തുണയും സഹായം ഉണ്ട് ആവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
കോൺഗ്രസിൽ നിന്നും BJP യിലേക്ക് എത്തിയിരിക്കുകയാണ്. പെട്ടെന്നുള്ളൊരു മാറ്റം വളരെ ചുരുക്കി ഒന്ന് പറയാമോ?
അത് കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാഗത്തുണ്ടാക്കിയ പല വൈകല്യങ്ങളും നിങ്ങൾ കാണുന്നുണ്ട്. അവിടെ തമ്മിലടിയാണ്. ഏറ്റവും കൂടുതൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകനെ ശാസിക്കേണ്ടവർ തന്നെ കെ പി സി ഓഫീസിൽ തമ്മിലടിക്കുകയാണ്. അപ്പം പിന്നെ അവർക്ക് താഴെത്തട്ടിലെ തർക്കങ്ങളെക്കുറിച്ച് പറയാനോ എന്ത് അവകാശമാണോ ഉള്ളത്? ഞാൻ കൂടുതലധികം നേതാക്കന്മാരെ വ്യക്തിപരമായി ആക്രമിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ഈ പ്രവർത്തനവുമായി പോകുമ്പോൾ Kerala ത്തിൽ അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായിരിക്കും കോൺഗ്രസ് നഗരസഭയിലായിരുന്നു നിയമസഭയിലായാലും വരാൻ പോകുന്നത്.
എന്തായാലും തലസ്ഥാനത്തെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറെ വിജയപ്രതീക്ഷ തന്നെയാണ് BJP ക്കുള്ളത്.
നമ്മൾ അൻപത്തിരണ്ട് സീറ്റാണ് വേണ്ടത് എന്ന് പറയുന്നെങ്കിലും എഴുപതിൽ പരം സീറ്റ് പിടിക്കാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് BJP നേതൃത്വം മുന്നോട്ട് പോകുന്നത്. അതിലൊരു ഭാഗമായി എനിക്കും ചേരാൻ കഴിയും. തീർച്ചയായിട്ടും എഴുപത് സീറ്റ് കുറയാതെ ഞങ്ങൾ പിടിച്ച് B J P Bharatiya Janata Party Thiruvananthapuram നഗരസഭ പിടിച്ചെടുക്കും.
എന്തായാലും തിരുവനന്തപുരം നഗരം എക്കാലത്തും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പൂർണ്ണമായും വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം. അതുകൂടാതെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള അസൗകര്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം തന്നെ ഒരു പരിഹാരം കാണുവാൻ BJP അധികാരത്തിൽ വന്നാൽ സാധിക്കുമെന്നാണ് സ്ഥാനാർത്ഥി ഉൾപ്പെടെ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.